എൻ്റെ പേര് സുജ. ഞാൻ എൻ്റെ മോൻ്റെ സാക്ഷ്യത്തിൽ പറയുന്നതിന് വേണ്ടിയാണ് ഇവിടെ വന്നിരിക്കുന്നത്. ഞങ്ങൾ UK-യിലാണ് താമസിക്കുന്നത്. ഞങ്ങളിപ്പോൾ ഒരു മാസത്തെ ലീവിന് വന്നതാണ്. അപ്പം ഞങ്ങൾ ആദ്യമേ ഒരു ദിവസം എൻ്റെ മോൻ്റെ ചെവിയുടെ പുറകിൽ ഒരു ചെറിയ മുഴ കണ്ടു. അപ്പം എനിക്ക് ഭയങ്കര വിഷമായി, ടെൻഷനായി. ഞാൻ പെട്ടെന്ന് ഡോക്ടറെ കാണിക്കാൻ കൊണ്ടുപോയി. അപ്പോൾ ഡോക്ടർ പരിശോധിച്ച് കഴിഞ്ഞ് പറഞ്ഞു അവൻ്റെ ആക്സിലയിലും ഗ്രോയിലുമൊക്കെ മുഴകൾ കാണുന്നുണ്ടെന്ന്. അപ്പം ബ്ലഡ് ടെസ്റ്റിനും സ്കാനിനുമൊക്കെ ഡോക്ടർ അഡ്വൈസ് ചെയ്തു. അപ്പം എനിക്ക് ഭയങ്കര ടെൻഷനായി, ഉറക്കം വരുന്നില്ല. അപ്പം ഞാൻ പെട്ടെന്ന് കൃപാസന മാതാവിൻ്റെ പ്രാർത്ഥനയെക്കുറിച്ച് എൻ്റെ ഫ്രണ്ട്സ് പറഞ്ഞെനിക്കറിയാം. അപ്പം ഞാൻ പെട്ടെന്ന് എനിക്ക് ഉടമ്പടിയെക്കുറിച്ചൊന്നും അറിയില്ല, തീർത്ഥാടന ഉടമ്പടിയെക്കുറിച്ച് കേട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ഓൺലൈനിൽ കയറി ഞാൻ പെട്ടെന്ന് ഉടമ്പടി എടുക്കുകയും അരമണിക്കൂർ ബൈബിൾ വായിക്കുകയും പിന്നെ എല്ലാ ദിവസവും കുർബാന കാണുക, പിന്നെ രണ്ടാഴ്ച കൂടുമ്പോൾ കുമ്പസാരിക്കുക. അങ്ങനെ എനിക്കറിയാവുന്ന രീതികളെല്ലാം വെച്ച് ഞാൻ ഉറക്കം വരാതെ ടെൻഷനായിട്ടിരിക്കുമ്പോൾ പ്രാർത്ഥിക്കും. 5:30 നീല തിരി കത്തിച്ച് പ്രാർത്ഥിക്കും. ഡ്യൂട്ടിയിലാണെങ്കിലും ഞാൻ ആ തിരി കൊണ്ട് പോയി ആ കറക്റ്റ് സമയത്ത് ഞാൻ പ്രാർത്ഥിക്കാറുണ്ട്. വൈകുന്നേരം 9 മണിക്കും അതുപോലെ പച്ച തിരി വെച്ച് പ്രാർത്ഥിക്കും. അങ്ങനെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ ഞാനൊരു സ്വപ്നം കണ്ടു. എൻ്റെ മോൻ്റെ സ്കാൻ്റെ റിസൾട്ട് വന്നു, അത് നെഗറ്റീവാണ്. അപ്പം ഞാനത് ഹസ്ബൻഡിനോട് ഫോൺ വിളിച്ച് പറയുന്നതായിട്ട്, ഞങ്ങൾക്ക് UK-യിലൊരു സ്കാനിൻ്റെ ഒരു അപ്പോയിൻമെൻ്റൊക്കെ കിട്ടണമെങ്കിൽ ഒത്തിരി താമസം എടുക്കും. അപ്പം ഞാൻ അത്രയും നാൾ ഈ ടെൻഷൻ അടിച്ച് ഉറക്കമൊന്നും വരാതിരിക്കേണ്ട ഒരു സ്ഥിതിയായിരുന്നു. പക്ഷേ ഈ സ്വപ്നം കണ്ടു കഴിഞ്ഞ് പിറ്റേ ദിവസം ഞാൻ എഴുന്നേറ്റപ്പം മുതൽ എനിക്ക് മോൻ്റെ ചെവിയുടെ പുറകിലുള്ള മുഴയെക്കുറിച്ച് ഒരു ടെൻഷനും ഇല്ല. ഞാൻ ശരിക്കും ടെൻഷൻ ഇല്ലാത്ത ഒരാളായി ഞാനിങ്ങനെ നോർമലായി നടന്നു. അത് കഴിഞ്ഞ് എനിക്ക് വേറൊരു സംശയം ഉണ്ടായിരുന്നു. ഞാൻ ഏഴുമുട്ടം പള്ളിയിൽ ചെറുപ്പം മുതൽ പോകുന്ന ആളാണ്. അപ്പം അവിടെയും മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്, കൃപാസനത്തിലും മാതാവിനോടാണ് പ്രാർത്ഥിക്കുന്നത്. അപ്പം ഞാൻ എന്തിനാ ഇത്രയും ദൂരം വന്ന് കൃപാസനത്തിൽ തന്നെ വന്ന് പ്രാർത്ഥിക്കുന്നത്, ഞാൻ ഏഴുമുട്ടം പള്ളി പോയാൽ പോരെ എന്ന്. അപ്പം ഞാൻ സ്വപ്നം കാണുവാണ്. അത് കഴിഞ്ഞ് ഒരു ദിവസം ഏഴുമുട്ടം പള്ളിയിലും കൃപാസനത്തിലും രണ്ട് രണ്ട് സന്ദേശങ്ങളാണ് നൽകുന്നത്. അപ്പം ഏഴുമുട്ടത്തും പോകണം, കൃപാസനത്തും പോകണമെന്ന്. അങ്ങനെ എൻ്റെ ആ വലിയൊരു സംശയവും സ്വപ്നത്തിൽ കൂടി എനിക്ക് ദൈവം വെളിപ്പെടുത്തി തന്നു. അപ്പം ഞാൻ ഈ സ്വപ്നം കണ്ടതുപോലെ തന്നെ എൻ്റെ മോന് സ്കാൻ അപ്പോയിൻമെൻറ്റ് കിട്ടുകയും ഹസ്ബൻഡ് ജോലിയിലായിരുന്നു, ഞാനും മോനും കൂടെ സ്കാനിങ്ങിന് പോയി. അവൻ്റെ റിസൾട്ട് നെഗറ്റീവാണ്. അതുപോലെ ഞാൻ ഫോൺ വിളിച്ച് ഹസ്ബൻഡിനോട് പറഞ്ഞു. അപ്പം എനിക്ക് അത് കൃത്യമായിട്ടും മാതാവ് തന്ന സന്ദേശമാണ്. സ്കാൻ നടക്കുന്നതിന് മാസങ്ങൾക്ക് മുമ്പ് ഈ ഒരു റിസൾട്ട് നോർമലാണെന്ന് ഉള്ള ഒരു സന്ദേശം. അപ്പം അങ്ങനെ ആ സാക്ഷ്യം പറയാൻ ഞാൻ ഇന്ന് ഇവിടെ വന്നു. വന്നു കഴിഞ്ഞപ്പോൾ തിരക്കും. രാവിലെ ഞങ്ങൾ 7 മണിക്ക് വന്ന് ഞാനും മോളും കൂടെ ഇവിടെ ഇപ്പം ഇന്ന് ഉടമ്പടി എടുത്തു. അപ്പം മടുത്തു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി വരുമ്പോൾ പറയാം, ഞാൻ ഇനി പോവാന്നൊക്കെ ഓർത്ത് അവിടെ നിൽക്കുമായിരുന്നു. അപ്പം മോൾക്ക് ഇവിടെ അച്ഛനെ കണ്ട് പ്രാർത്ഥിക്കാനൊരു ടോക്കൺ കിട്ടി.
അപ്പം ഞാൻ ഇവിടെ വന്ന് നിന്നു. അപ്പം എല്ലാവരും അച്ഛൻ്റെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചു പോയി. അപ്പം എൻ്റെ മോളുടെ ഊഴം വന്നപ്പം അച്ഛൻ പുറകോട്ടെങ്ങാണ്ട് പോയി. അപ്പോൾ കുറേ നേരം നിൽക്കേണ്ടി വന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ ഇരുന്ന് പറയുക, സാക്ഷ്യം പറയുക, സാക്ഷ്യം പറയുന്നു. അപ്പം ഞാനിവിടെ സിസ്റ്ററിനോടും അച്ഛൻ്റെ അടുത്തും പറഞ്ഞു, ചെറിയൊരു സാക്ഷിയായിരിക്കും അച്ഛൻ വായിക്കുമ്പോൾ, പക്ഷേ എനിക്കിങ്ങനെ ഇത് സാക്ഷ്യം പറയണമെന്നൊരു പ്രചോദനം ഉണ്ടെന്ന്. അപ്പം ഞാനിത് എഴുതി കൊടുത്തു. അപ്പം ഞാൻ എഴുതി കഴിയുന്നത് വരെ എൻ്റെ മോൾ ഇവിടെ മുട്ടയിൽ നിൽക്കുമായിരുന്നു. അത് കഴിഞ്ഞാണ് ജോസഫ് അച്ഛൻ വന്നതും അവളുടെ തലയെ കൈവച്ച് പ്രാർത്ഥിച്ചിട്ട് അവൾ ഇറങ്ങി വന്നതും. അപ്പം ഞാൻ ഇന്ന് ഇവിടെ വന്ന് സാക്ഷ്യം പറയണമെന്ന് ഞാൻ ആദ്യമായി നേരത്തെ പറയേണ്ടതായിരുന്നു. എങ്കിലും ദൈവത്തോടും മാതാവിനോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ഞാൻ നേരത്തെ വന്ന് ഇത് സാക്ഷ്യം പറയേണ്ടായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് എന്നെ തിരിച്ചു വിടാതെ മാതാവ് അവിടെ നിർത്തി ഇത് എഴുതിപ്പിച്ച് ഇവിടെ കയറ്റി നിർത്തിയിരുന്നതിന് ഞാൻ ദൈവത്തിനും മാതാവിനും ആയിരം ആയിരം നന്ദി പറയുന്നു. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ എല്ലാവരോടും എൻ്റെ ഫ്രണ്ട്സിനോടും പിന്നെ ഡ്യൂട്ടിയിലുള്ളവരോടും ഒക്കെ ഞാൻ മാതാവിനെക്കുറിച്ചും കൃപാസനത്തെക്കുറിച്ചും പറയും. ഞാൻ കാശുരൂപങ്ങൾ കൊടുക്കാറുണ്ട്. ഓൺലൈനിൽ എനിക്ക് പത്രമൊന്നും വാങ്ങിച്ച് ആർക്കും കൊടുക്കാൻ പറ്റാറില്ല. അപ്പം ഞാൻ യൂട്യൂബിൽ വരുന്ന സാക്ഷ്യം കേൾക്കും. ആ സാക്ഷ്യം ഫ്രണ്ട്സിനെല്ലാം ഞാൻ അയച്ചു കൊടുക്കും. ഞങ്ങളുടെ ഫാമിലി ഗ്രൂപ്പുകളുണ്ട്, അവർക്കെല്ലാം അയച്ചു കൊടുക്കും. പിന്നെ ഞാൻ ചാരിറ്റിയായിട്ട് ഞാൻ പാവങ്ങളെ എന്നോട് സഹായം ചോദിച്ചു വരുന്നവർക്ക് എന്നെക്കൊണ്ട് പറ്റുന്ന വിധത്തിൽ സഹായം ചെയ്യാറുണ്ട്, രോഗികൾക്കൊക്കെ. അങ്ങനെ ദൈവം ഞങ്ങളെ പ്രത്യേകമായി തിരഞ്ഞെടുത്ത് ഇന്ന് ഇവിടെ കൊണ്ട് നിർത്തി. ഞാൻ ഇന്ന് വേണ്ട എന്ന് പറഞ്ഞ് പോകാനിരുന്ന എന്നെ ഇവിടെ നിർത്തി സാക്ഷ്യം പറയിപ്പിച്ചതിനെ ഓർത്ത് ഈശോ ഇവിടെയുണ്ട്, മാതാവിൻ്റെ സാന്നിധ്യമുണ്ടെന്ന് ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു. ആയിരം ആയിരം നന്ദി പറയുന്നു.
യോഹന്നാന്റെ സുവിശേഷം 15:16 നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, നിങ്ങൾ എന്നെ തിരഞ്ഞെടുക്കുകയല്ല, ഞാൻ നിങ്ങളെ തിരഞ്ഞെടുക്കുകയാണ് ചെയ്തത്. പ്രിയമുള്ളവരെ, ദൈവത്തിന് ഓരോ വ്യക്തിയെയും കുറിച്ച് വ്യക്തമായിട്ടുള്ള പദ്ധതിയുണ്ട് എന്ന് നമുക്ക് ദൈവികമായിട്ടുള്ള ഇടപെടൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമ്പോൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കുന്നു എന്നുള്ളതാണ്. നമ്മൾ ഏതവസ്ഥയിലായിരുന്നാലും ദൈവം നമ്മളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു ചെറിയ നൊമ്പരം തരും. പക്ഷേ ആ നൊമ്പരം നമ്മളെ കൊണ്ട് എത്തിക്കുന്നത് ദൈവത്തിൻ്റെ വലിയ സാക്ഷികളായി തീർന്നുകൊണ്ട് വിശ്വാസം പ്രഖ്യാപിച്ചുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യരായിട്ട് തീരുന്ന അവസ്ഥയിലേക്കായിരിക്കും. അങ്ങനെയുള്ളൊരു സാക്ഷ്യമാണ് സുജ എന്ന ഒരു സഹോദരി നമ്മുടെ മുൻപിൽ പങ്കുവയ്ക്കുക. സുജ എന്ന ഈ സഹോദരി നമ്മുടെ മുൻപിൽ തൻ്റെ മകൻ ജോസഫിൻ്റെ ശരീരത്തിലുണ്ടായ ഒരു മുഴയെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തൻ്റെ ഉടമ്പടി സാക്ഷ്യം പങ്കുവെക്കുന്നത്. ഈ സഹോദരി വ്യക്തമായിട്ട് പറഞ്ഞു, എങ്ങനെയാണ് ദൈവം തന്നെ വിളിച്ചതെന്ന്, എങ്ങനെയാണ് ദൈവം തന്നെ തിരഞ്ഞെടുത്തതെന്ന്, എങ്ങനെയാണ് അനേകരുടെ മുൻപിൽ സാക്ഷ്യത്തിനായിട്ട് തന്നെ കൊണ്ട് നിർത്തിയതെന്ന് ഈ സഹോദരി നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. പ്രിയമുള്ളവരെ, ജീവിതത്തിൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള സാഹചര്യങ്ങൾ ഉണ്ടാകുമ്പോൾ അതൊക്കെ ദൈവിക പദ്ധതിയുടെ ഭാഗമാണെന്നും ദൈവം എന്നെ തിരഞ്ഞെടുത്തതിൻ്റെ, എന്നെ വിളിച്ചതിൻ്റെ വലിയ അനുഭവമാണെന്നും നമുക്ക് ബോധ്യമാകുമ്പോഴാണ് നമ്മുടെ ജീവിതത്തിൽ ദൈവിക പദ്ധതികൾ നിറവേറുന്നത്.
നമുക്ക് ഈ കുടുംബത്തോടൊപ്പം ദൈവത്തിന് നന്ദി പറയാം. ദൈവനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ദൈവത്തെ പാടിപ്പുകഴ്ത്താം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.